അപ്പോൾ ഞാൻ ഈ സാധനം ഇടാൻ പോവാണ്. നോക്കിയോ, പൊട്ടുന്നത് കാണാം. ഇത് പുതിയ വെറൈറ്റി സാധനമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും കാണാം. നമ്മുടെ ആ വെറൈറ്റി സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കുറച്ചത് പറിക്കാതെ ഇതിന്റെ പേര് ഞാൻ ലാസ്റ്റ് പറഞ്ഞാൽ പറയാം. കേട്ടാ, ഇവിടെയും കുറച്ച് നിൽപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്നും കുറച്ച് പറിക്കാം. നിൽപ്പുണ്ട്. ഇവിടെയും കുറ ഇവിടെയും കുറച്ച് നിൽപ്പുണ്ട്. നമുക്ക് അതുകൂടെ പറിക്കാം. എന്നിട്ട് കണ്ടോ, സാധനം കാണത്തില്ലേ? ചപ്പൊക്കെ കിടക്കുന്നുണ്ട്. മുഴുവൻ കരികലയാണ്. ചൂടായത് കൊണ്ട് ഭയങ്കര കരികല. സാധനം കാണാനൊക്കെ ഭയങ്കര പാടാ. പിന്നെ എന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് ഞാനിപ്പോൾ ഇത് പറിച്ചിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് അധികം കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കിനും കുറച്ചധികം കിട്ടി. കൊള്ളാം. ഇപ്പോൾ ഈ വെയിലത്തിങ്ങനെ കാണിച്ചിട്ട് ഇത് പൊട്ടുമോ തരത്തില്ല. മൊത്തമായിട്ട് ഒന്നിച്ചിട്ട് പൊട്ടിക്കാം വെള്ളത്തിലിട്ടിട്ട്. സത്യം പറഞ്ഞാൽ തുപ്പലിട്ടാണ് പൊട്ടിക്കേണ്ടത്. നമുക്ക് വെള്ളത്തിലിട്ട് പൊട്ടിക്കാം കേട്ടോ. നമ്മളപ്പം നമ്മുടെ തുപ്പൽ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. കയ്യിൽ നിന്ന് പൊട്ടുന്നുണ്ട്. ഈ വെള്ളത്തിലിട്ടാണ് നമ്മൾ പൊട്ടിക്കുന്നത്, ഈ കുളത്തിൽ. ഏഹ് സാധനം കയ്യിൽ കൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ പഴയ പോലൊന്നുമല്ല, കിട്ടത്തില്ല സാധനം. ഒരുപാട് കരിക്കൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ ഈ കുളം കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഞാൻ ഈ സാധനം ഇടാൻ പോവാണ്. നോക്കിയോ, പൊട്ടുന്നത് കാണാം. കണ്ടോ, എല്ലാം പൊട്ടുന്നുണ്ട്. ടപേ ടപേത് പൊട്ടുന്നുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഹായ്. കണ്ടോ, എല്ലാം ഏകദേശം പൊട്ടി തീർന്നു. കണ്ടോ.